എൻ്റെ വീട് തൊട്ട് അവിടെയാണ്, മുകളിലാണ്. അപ്പോൾ നമ്മൾ ഇതിലേ പോകുമ്പോഴത്തേക്കും നമുക്ക് റോഡ് പൊളിഞ്ഞു കിടക്കണോണ്ട് പേടിയാണ്. ചിലപ്പോൾ ഇവിടെ പാമ്പും ശല്യമൊക്കെ ഉള്ളതാണ്.
ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് സ്കൂളിൽ പോകുന്ന ഒറ്റൊരു വഴിയാണ്. പിന്നെ ചിലക്കൂരി കൂടെ അങ്ങനെ കറങ്ങി പോകുന്ന വഴിയേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾ നടന്നു വരുമ്പോൾ വീഴാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് നന്നാക്കണം.
മഴ പെയ്യുമ്പോൾ നമുക്ക് ഇതിലെ കൂടെ കൂടെ പോകാൻ നമുക്ക് ഭയങ്കര പേടിയാണ്. സൈഡിൽ കാടുകളുമുണ്ട്, ഭയങ്കര പട്ടി ശല്യമാണ്. നമ്മൾ ഇതിലെ കൂടെ പോകുമ്പോൾ തെന്നി കിടക്കുന്നതുകൊണ്ട് നമ്മൾ ചെന്ന് ആറ്റിൽ വീണാൽ നമുക്ക് ഭയങ്കര ഗുരുതര പരിക്ക്, ചിലപ്പോൾ മരിക്കാനും സാധ്യതയുണ്ട്.
വർക്കലയിൽ വെട്ടൂർ വില്ലേജിൽ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാമാവശേഷമായിട്ട് വർഷങ്ങളേറെയായി. താഴെ വെട്ടൂർ ജംഗ്ഷനിൽ നിന്നും പോകുന്ന ഫിഷർമാൻ കോളനി റോഡാണ് നാശത്തിന്റെ വക്കിൽ കിടക്കുന്നത്. ടി എസ് കനാലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ഈ റോഡിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. നൂറോളം കുടുംബങ്ങളാണ് സമീപത്ത് താമസിക്കുന്നത്. ഇവരുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകാനും വരാനുമൊക്കെ ഈ റോഡാണ് ആശ്രയിക്കുന്നത്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുന്നതിനും ഈ റോഡ് തന്നെയാണ് ആശ്രയിക്കുന്നത്. ഈ റോഡിന്റെ അരിക് രണ്ട് വശവും കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളും തെരുവ് നായകളുടെ ശല്യവും സ്കൂൾ കുട്ടികൾക്ക് വളരെ ഭീഷണിയാവുകയാണ്.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വെട്ടൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ്, അതായത് ഭരണസമിതി അംഗമായ വ- പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിനിധീകരിക്കുന്ന വാർഡ് ഒന്ന്, ഫിഷർമാൻ കോളനിയുടെ നേരെ താഴെ. ഇവിടെ വളരെ അപകടമായ നിലയിൽ റോഡും ആറുമൊക്കെ ഇടിഞ്ഞു വീണിട്ട് വർഷങ്ങളായി. പഞ്ചായത്ത് ഭരണസമിതിയോ അല്ലെങ്കിൽ മറ്റ് ആ, ഈ ഇവിടെ ആ, പിന്നെ ടി എസ് കനാൽ നവീകരണവുമായി ബന്ധപ്പെട്ട് ഈ ടി എസ് കനാൽ നവീകരണം ചെയ്യുന്ന കരാർ തൊഴിൽ കരാറെടുത്തിരിക്കുന്ന കോൺട്രാക്ടറോ ആരും ഇത് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ രാവിലെയും വൈകുന്നേരവും ഇതുവഴി പോകുന്ന വഴിയാണ്. അതുപോലെ എത്രയോ കുടുംബങ്ങൾ ഇതിനു മുകളിൽ താമസിക്കുന്നുണ്ട്. വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. ഇപ്പോൾ കൂടുതൽ വാഹനങ്ങൾ ഇതിലെ പോകാറില്ല. പോയാൽ അപകടം ആ, വരുന്നത് കൊണ്ട് ടൂ വീലർ മാത്രമാണ് പോകുന്നത്. സൈഡ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇപ്പോൾ ടൂ വീലർ മാത്രം പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റ് അഞ്ച് കൊല്ലമാവാൻ പോണ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ആ, അഞ്ച് കൊല്ലമാവുന്നു, രണ്ട് മാസ കാലാവധിയേ ഉള്ളൂ. അത്രയും വർഷം ഈ റോഡ് ഇങ്ങനെ ഇടിഞ്ഞു കിടന്നിട്ട് ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ വരികയെ ഈ ആളുകളടുത്ത്, ഇവിടെയുള്ള കുടുംബങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഒരു ബോർഡ് സ്ഥാപിക്കുകയോ, അല്ലെങ്കിൽ ഇത് ഈ റോഡ് അപകടത്തിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വേലികൾ കെട്ടി നിർത്തി ആ, ഇവിടുത്തെ ആളുകളുടെ ഇതിലെ നടന്നു പോകുന്ന, ഇപ്പോൾ നമ്മൾ കണ്ടാണ് വിദ്യാർത്ഥികൾ വളരെ ആ, കൊച്ചു കുട്ടികളാണ് ഇതിലേ പോകുന്നത്. അവർ പറഞ്ഞു ഇതിലേ പോകാൻ പേടിയാണ്, റോഡ് ഇടിഞ്ഞു കിടക്കുന്നു, ഇവിടെ പട്ടിശല്യമുണ്ട്. ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഭരണസമിതിയിലുള്ള പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഒരു പ്രതിനിധീകരിക്കുന്ന വാർഡിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഇത് അധികാരികൾ കണ്ണു തുറക്കണം. ഈ ഭരണസമിതി അവസാനിക്കാൻ രണ്ട് മാസമേ ഉള്ളൂ. അതിനു മുമ്പ് എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ ചെയ്യണം. ഇത് പുനർനിർമ്മിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലെന്നറിയാം. നിങ്ങളൊരു അപകട സൂചനയ്ക്കുള്ള ബോർഡ് വയ്ക്കുക, ജസ്റ്റ് ഒരു വേലി കെട്ടുക. ഇവിടുത്തെ നാട്ടുകാരുടെയും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയൊക്കെ ഒരു പിന്നെ അഭിപ്രായമാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളിൽ പങ്കുവെക്കുന്നത്.
കണ്ണുണ്ടായാൽ മാത്രം പോരാ, കാണേണ്ട കാഴ്ചകൾ കാണുക തന്നെ വേണം. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ കണ്ണു തുറന്നു കണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കി നാട്ടുകാർക്ക് സുരക്ഷിതമായിട്ടുള്ള യാത്രാ സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Varkala media.